എല്ലാ ദിവസത്തെയും വീഡിയോയുടെ അടിയിൽ വരുന്ന കമൻ്റാണ് 4800 രൂപയുടെ, അതായത് കുടിശ്ശിക വിതരണം ഇനി എന്ന് ഉണ്ടാകും എന്നുള്ളത്. 4800 രൂപയുടെ പെൻഷൻ വിതരണം, അതായത് 3 മാസത്തെ പെൻഷൻ കുടിശ്ശിക വിതരണമായ 4800 രൂപയുടെ വിതരണം ഏപ്രിൽ മാസമായിരിക്കും വിതരണം ചെയ്യുക. അതും ഒരുമിച്ചല്ല വിതരണം ചെയ്യുന്നത്, ഘട്ടം ഘട്ടമായി പല തവണ, അതായത് 3 തവണയായിരിക്കും വിതരണം ചെയ്യുക. ആകെയുള്ള 5 മാസത്തെ പെൻഷൻ തുകയിൽ നിന്ന് 2 മാസത്തെ സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. ഒരു ഗഡു ഓണത്തിന് മുന്നോടിയായിട്ടും ഒരു ഗഡു ക്രിസ്തുമസിനും വിതരണം ചെയ്തു കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് 3 ഗഡു പെൻഷൻ തുകയാണ്. അത് ഉടനെ തന്നെ സർക്കാർ കൊടുത്തു തീർക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സർക്കാരിന് ലഭിക്കുന്ന ഫണ്ടിനനുസരിച്ച് പെൻഷൻ തുക ഉടനെ തന്നെ കൊടുത്തു തീർക്കും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിലെ പെൻഷൻ, ക്ഷേമ പെൻഷൻ വിതരണം സാധാരണ പോലെ തന്നെയായിരിക്കും. അതായത് 1600 രൂപ വീതം തന്നെയായിരിക്കും. എല്ലാ മാസത്തെയും പോലെ 20-ാം തീയതിക്കും 30-ാം തീയതിക്കും ഇടയിലായിട്ടായിരിക്കും പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുന്നത്. 2000 രൂപ വീതം 3 ഘട്ടമായാണ് വിതരണം ചെയ്യുന്നത്. ഇത് 8000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ 4 തവണ 2000 രൂപ വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ഇത് ഒരിക്കലും കർഷകർ തിരിച്ചടക്കേണ്ടതില്ല. 25 ലക്ഷത്തോളം വരുന്ന കർഷകരാണ് ഈ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കാൻ ഇലക്ട്രോണിക് KYCയും ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ എല്ലാ മാസവും വർഷത്തിൽ 2000 രൂപ വീതം എത്തിച്ചേരും. ഇത് വർഷത്തിൽ 4 2000 രൂപ വീതം വിതരണം ചെയ്യുന്നതാണ്. മൊത്തം 6000 രൂപയാണ് നമുക്ക് ലഭിക്കുക. ഇപ്പോൾ 3 തവണ വീതം 2000 രൂപ. ഇനി വർദ്ധിപ്പിച്ചാൽ 4 തവണ വീതം 2000 രൂപ വീതം ലഭിക്കും. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് 19-ാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ തുക ലഭിക്കും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് കർഷകർ ID card വേണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾക്കുള്ള സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നത്, അതുപോലെ തന്നെ വിളനാശം സംഭവിക്കുമ്പോഴുണ്ടാകുന്ന കൃഷിക്കുള്ള ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടി, കൂടാതെ PM Kisan Samman Nidhi എന്നീ ആനുകൂല്യങ്ങൾക്കും കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവെച്ച് ഏറ്റവും അവസാനം ഫാർമേഴ്സ് ID എന്നുള്ള ID card തയ്യാറാക്കും. ഇത് നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലൊക്കെ ചെയ്ത് നൽകുന്നതാണ്. എത്രയും പെട്ടെന്ന് കർഷകർ ഇത് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ തുടർന്നുള്ള കർഷകരുടെ PM Kisan Samman Nidhi തുക നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.